മക്കളിൽ നിന്ന് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരെ പറ്റിയും നിങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാരങ്ങളുമൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. മക്കളിൽ നിന്ന് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ആരൂഢ പ്രകാരം നോക്കുമ്പോൾ ഈ 14 നാളുകാരിലും ഈശ്വരാധീനം വളരെയധികം കൂടുതലാണ്. ഇപ്രകാരം ഈശ്വരാംശം നിങ്ങളിൽ കൂടുതലായി ഉള്ളതിനാൽ തന്നെ ഈശ്വരൻ നിങ്ങളെ കൈവിടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന സമയം മുതൽ മാതാപിതാക്കൾ ആ കുഞ്ഞിനെ പറ്റി സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും. സമൂഹത്തിൽ നിന്നുള്ള എല്ലാ കുഞ്ഞുങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളുടെ മക്കൾക്ക് ഉയർച്ചകൾ ഉണ്ടാവണമെന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. പഠനം തൊട്ട് എല്ലാ കാര്യങ്ങളിലും അവർ മുൻപന്തിയിലായിരിക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്നത് തന്നെ. എന്നാൽ കുറച്ചങ്ങ് തല പൊങ്ങിയ ശേഷം ചിലപ്പോൾ നിങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത രീതിയിലായിരിക്കും കുഞ്ഞുങ്ങളുടെ സ്വഭാവ രീതി എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവർ അത് കൂട്ടാക്കാതെ അതിന് എന്തെങ്കിലും നിങ്ങൾക്ക് വിഷമം വരത്തക്ക രീതിയിലുള്ള മറുപടികൾ നൽകുക, അതുപോലെ തന്നെ വേണ്ടാത്ത രീതിയിലുള്ള കൂട്ടുകെട്ടുകൾ, പഠിക്കുന്നതിലൊന്നും ഒരു താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ മുറിവുകൾ മാത്രമാണ് ഏൽപ്പിക്കുന്നത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പല കാര്യങ്ങളും അവരുടെ മനസ്സറിവോടെ ചെയ്യുന്ന കാര്യങ്ങളല്ല. കുഞ്ഞുങ്ങളുടെ ജാതകദോഷം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണമാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്വഭാവ രീതികളൊക്കെ കുട്ടികളിൽ കാണപ്പെടുന്നത്. അതുമാത്രമല്ല, ഇതിനൊക്കെ ഉത്തമമായ പരിഹാരങ്ങളുമുണ്ട്. അത് നാം ഈ അധ്യായത്തിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ മക്കളിൽ നിന്ന് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് മക്കളിൽ നിന്ന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത് എന്നുള്ളതും നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം ഇപ്രകാരം ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടെന്നാൽ മക്കൾ ഈ രീതിയിൽ നിങ്ങളോട് പെരുമാറുമ്പോൾ നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ ആ ഒരു അവസ്ഥയെ തരണം ചെയ്യുവാൻ കഴിയും. അതിനുശേഷം പരിഹാരമാർഗങ്ങൾ കൂടിയാവുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. ഈ 14 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. പൊതുവെ ഭരണി നക്ഷത്രക്കാരെ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ നിഷ്കളങ്കരായ മാതാപിതാക്കളായിരിക്കും ഇവർ.
ഭരണി നക്ഷത്രക്കാരായ മാതാപിതാക്കൾ ചെയ്യാറുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, മക്കൾ എന്തൊരു കാര്യം തെറ്റായി ചെയ്യുന്നത് കണ്ടാലും അവർ അപ്പോൾ തന്നെ അതിൻ്റെ കാര്യകാരണങ്ങൾ തിരക്കുകയും ശകാരിക്കുകയുമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. മക്കൾ എന്ന് മാത്രമല്ല, അവരുടെ മുൻപിൽ വെച്ച് ആര് തെറ്റ് ചെയ്യുന്നത് കണ്ടാലും അവർ അതിനെ സപ്പോർട്ട് ചെയ്യാറില്ല. എന്നാൽ ഇവർ ഇപ്രകാരം ചോദിക്കുന്നത് മക്കളുടെ നന്മ ഉദ്ദേശിച്ച് മാത്രമാണ്. എന്നാൽ മക്കളിൽ ഉണ്ടാകുന്നത് ഒരു ശത്രുതാ മനോഭാവമാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് മക്കളിൽ നിന്ന് മാത്രമല്ല, കുടുംബത്തിൽ നിന്ന് വരെ വളരെയേറെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരുന്ന അവസ്ഥകളുണ്ടാകും. എന്നിരുന്നാലും നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ വളരെയധികം ഈശ്വരാധീനം ലഭിച്ചിട്ടുള്ള നക്ഷത്രക്കാർ തന്നെയാണ് ഭരണി നക്ഷത്രക്കാർ. അതിനാൽ തന്നെ മക്കൾ അവരുടെ തെറ്റുകൾ തിരിച്ചറിയുന്ന ഒരു കാലം വരും എന്നുള്ളത് സംശയമില്ല. എന്നാൽ അതുവരെയുള്ള കാലഘട്ടത്തിനുള്ളിൽ നിങ്ങൾ ഒരുപാട് വിഷമതകൾ മക്കളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരും. ഈ 14 നക്ഷത്രക്കാരിൽ രണ്ടാമതായി വരുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് അവരുടെ മക്കളിൽ നിന്നും വളരെയധികം മാനസികമായ പീഡകൾ സഹിക്കേണ്ടി വരും. അതായത് സ്വന്തം മാതാപിതാക്കളോടാണ് സംസാരിക്കുന്നത് എന്നുള്ള ഒരു ബോധം പോലുമില്ലാതെ കടുത്ത വാക്കുകൾ മക്കൾ പ്രയോഗിക്കാനിടയുണ്ട്. മക്കളുടെ ഈ ഒരു പെരുമാറ്റ ദൂഷ്യം മാറിക്കിട്ടുവാൻ നിങ്ങൾ വളരെയധികം വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒന്നിനുമൊരു ഫലം കണ്ടിട്ടില്ല. മാത്രമല്ല, കാർത്തിക നക്ഷത്രക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ എത്രയൊക്കെ നല്ല രീതിയിൽ മക്കളോട് പെരുമാറുവാൻ ശ്രമിച്ചാലും മക്കളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് മാനസികമായ വിഷമതകൾ മാത്രമായിരിക്കും ലഭിക്കുക. ഇതിൽ നിന്ന് ഒരു മാറ്റം വരുവാനായി നാം പറയുവാൻ പോകുന്ന പരിഹാരങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മൂന്നാമതായി വരുന്നത് മകീരം നക്ഷത്രക്കാരാണ്. മകീരം നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്ന് നേരിടേണ്ടി വരുന്നത് അതിക്രൂരമായ രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളായിരിക്കും. എന്തിനാണ് ഇങ്ങനെയുള്ള മക്കളെന്ന് പോലും ചിന്തിക്കുന്ന രീതിയിലുള്ള വിഷമതകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. പക്ഷേ ഈശ്വരാധീനം മകീരം നക്ഷത്രക്കാരിൽ കൂടുതലായി ഉള്ളതിനാൽ തന്നെ മക്കൾ തെറ്റ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇപ്രകാരം അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാകുമെങ്കിൽ പോലും ജീവിതകാലം മുഴുവൻ മക്കളുടെ കുത്തുവാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. ഇതിനുള്ള പരിഹാരമാർഗം നാം ഇതിൽ പറയുന്നുണ്ട്. മക്കളാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ നാലാമത്തെ നക്ഷത്രക്കാർ തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾ അവരുടെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയാണെന്ന് പറയാം. കാരണം അവർ ജീവിതത്തിലുള്ള അവരുടെ മറ്റ് സന്തോഷങ്ങൾക്കൊന്നും പ്രാധാന്യം നൽകുന്നതിലുപരി മക്കൾക്ക് വേണ്ടിയാണ് എല്ലാം കരുതുന്നത്. എന്നിരുന്നാലും മക്കൾ ഇതൊന്നും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുമില്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും മക്കൾ തിരിച്ചറിയുവാനുള്ള സാധ്യതയുമില്ല. ഇത് മറ്റൊന്നും കൊണ്ടല്ല, മക്കളുടെ ഗ്രഹനില അനുസരിച്ച് നീചഗ്രഹങ്ങളുടെ ദൃഷ്ടി അവരുടെ മേൽ പതിഞ്ഞിരിക്കുന്നതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. എന്നാൽ ലളിതമായ പരിഹാരക്രിയകളിലൂടെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം നേടുവാൻ സാധിക്കും. ഇപ്രകാരം മക്കളിൽ നിന്ന് ദുഃഖമനുഭവിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ അഞ്ചാമത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരെ പറ്റി നിസ്സംശയം പറയാവുന്ന കാര്യം അവരുടെ കളങ്കമില്ലാത്ത സ്നേഹം തന്നെയാണ് അവർക്ക് വിനയാകുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മക്കളെ എത്രയാണോ സ്നേഹിക്കുന്നത് അതിൻ്റെ ഒരു അംശം പോലും സ്നേഹം തിരിച്ചു നൽകുവാൻ നിങ്ങളുടെ മക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ നല്ല രീതിയിൽ നിങ്ങളോട് ഒന്ന് സംസാരിക്കണമെന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വില കൽപ്പിക്കണമെന്ന് മാത്രമാണ്. എന്നാൽ അതിന് പോലും അവർ കൂട്ടാക്കില്ല. മക്കളുടെ നന്മയ്ക്ക് വേണ്ടി നേർവഴി നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും അവർ തെറ്റായ പാതയിൽ കൂടി മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. നിങ്ങൾ മാതാപിതാക്കൾക്ക് പ്രായമൊക്കെ ചെന്ന് കഴിയുമ്പോൾ മാത്രമായിരിക്കും മക്കൾ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നതും നിങ്ങളോട് സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നതും. ഇനി 14 നക്ഷത്രക്കാരിൽ ആറാമത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്ന മാതാപിതാക്കൾ എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർ ആയിട്ടുള്ള മാതാപിതാക്കളുടെ മക്കളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു സംശയം കൂടാതെ പറയാം, അവർ നിങ്ങളോട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല എന്നുള്ളത്. ചില സമയങ്ങളിൽ മക്കൾ നിങ്ങളോട് പെരുമാറുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ തോന്നും അവരുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളാണെന്ന്. അമ്മയാണെന്നുള്ള ചിന്ത പോലും ഇല്ലാതെയായിരിക്കും അവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ. എന്നാൽ കാലാന്തരത്തിൽ മക്കൾക്ക് തന്നെ മനസ്സിലാകുന്ന ഒരു കാലം വരും. അതായത് ആരൊക്കെ തള്ളിക്കളഞ്ഞാലും മാറ്റമില്ലാത്ത ഒരേ ഒരു സ്നേഹം അമ്മയുടെ സ്നേഹമാണ് എന്നുള്ളത് മക്കൾ തിരിച്ചറിയുന്ന ഒരു സന്ദർഭം നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ ആയിട്ടോ ഉണ്ടാകും. അപ്പോൾ മാത്രമായിരിക്കും നിങ്ങളുടെ സ്നേഹം മക്കൾ തിരിച്ചറിയുന്നതും അവരുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതും. എങ്ങനെയാണെങ്കിലും അവർക്ക് വീണ്ടും വിചാരമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നാൽ അല്പം വൈകുമെന്ന് മാത്രം. എന്നാൽ അവർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന മാറ്റത്തിന് നല്ല കാലതാമസമെടുക്കും. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരുവാനായിട്ടുള്ള പരിഹാര മാർഗങ്ങളൊക്കെ നാം ഒന്നിച്ച് പറയുന്നതാണ്. ഇനി 14 നക്ഷത്രക്കാരിൽ ഏഴാമത്തെ നക്ഷത്രക്കാരായിട്ട് വരുന്നത് ഉത്രം നക്ഷത്രക്കാരാണ്. മക്കളെ ജീവനതുല്യം സ്നേഹിക്കുന്നതിനാൽ തന്നെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് പോലും മക്കളെ ശകാരിക്കുന്നതിലും അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കുന്നതിലും അല്പം പുറകോട്ടാണ്. ഈ മാതാപിതാക്കൾ ചിന്തിക്കുന്നത് മക്കളെ വഴക്ക് പറയുമ്പോൾ അവരുടെ മനസ്സ് വേദനിക്കുമല്ലോ എന്നുള്ള കാര്യം മാത്രമാണ്. അത് ചെറുപ്പം തൊട്ടേ ഇവർ കുട്ടികളോട് ഈ രീതിയിലാണ് പെരുമാറുന്നത്. ഇത് ഇവരുടെ സ്നേഹം കൊണ്ട് തന്നെയാണ് ഇപ്രകാരം ഇവർ ചിന്തിക്കുന്നത്. എന്നാൽ ഇത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ വളരെ ദോഷകരമായി തന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് പറയാം. കാരണം ഇപ്പോൾ മാതാപിതാക്കൾ എന്തു പറഞ്ഞാലും തർക്കുത്തരം മാത്രമേ പറയുകയുള്ളൂ. അതുമാത്രമല്ല, ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ പോയി പെട്ടിരിക്കുന്നു. രാത്രി എപ്പോഴെങ്കിലുമൊക്കെയാണ് വീട്ടിൽ കയറി വരുന്നത്. അങ്ങനെ നീളുകയാണ് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ. എന്നാൽ ഇപ്പോൾ ഇവർ ചെയ്യുന്ന തെറ്റുകളെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വീട്ടിലൊരു കുടുംബകലഹം തന്നെ നടക്കും. ഇത് പേടിച്ചിട്ട് കൂടെ നിങ്ങൾക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്രകാരം ഉത്തര നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾ മക്കളിൽ നിന്ന് വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇതിനുള്ള പരിഹാരമാർഗത്തെപ്പറ്റി നാം ഇതിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. മക്കളെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ എട്ടാമത്തെ നക്ഷത്രക്കാർ ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് മക്കളിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവങ്ങൾക്ക് കണക്കുണ്ടാവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്രകാരം പറയുവാൻ കാരണം ഇവരുടെ ദശാനാഥനും കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹവും കൂടാതെ ലഗ്നാധിപനെയും വെച്ച് നോക്കുമ്പോൾ മക്കളാൽ പലവിധ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ട കാലഘട്ടമാണ് അവർക്കുള്ളത്. എന്നിരുന്നാലും ഈശ്വരാനുഗ്രഹം വളരെയധികം ഉള്ള നക്ഷത്രക്കാർ തന്നെയാണ് ചിത്ര നക്ഷത്രക്കാർ. അതിനാൽ മക്കളിൽ നിന്നും ഇപ്രകാരം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഈശ്വരാധീനം കൂടുതലായി തേടുകയുമൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി നിങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് കുറച്ച് മുതിർന്ന മക്കളൊക്കെ ആണെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ നിയന്ത്രിക്കുവാനായി ശ്രമിക്കുന്ന സമയത്ത് ആ വീടിനെ തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ഒച്ചപ്പാടുകളും ബഹളങ്ങളുമൊക്കെ ഉണ്ടാകുവാനിടയുണ്ട്. ഇതിൽ ഇപ്പോൾ ചെയ്യാവുന്ന പരിഹാരമാർഗങ്ങളെപ്പറ്റി നാം അവസാനമായി പറയുന്നതായിരിക്കും. മക്കളെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ ഒൻപതാമത്തെ നക്ഷത്രക്കാർ അനിഴം നക്ഷത്രക്കാരാണ്. ഈ അനിഴം നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾ മക്കളെ നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തായി കാണുന്നതാണ് ഏറ്റവും ഉത്തമം. അതായത് കുറച്ച് വളർന്ന മക്കളൊക്കെ ആണെങ്കിൽ അവരെ വഴക്ക് പറയുവാനും തല്ലുവാനും ശാസിക്കുവാനുമൊക്കെ ആവശ്യമില്ലാതെ പോകരുത്. അവർ തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം അവരോട് ദേഷ്യപ്പെടുവാനും ശകാരവാക്കുകൾ പറയുവാനും നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ അനിഴം നക്ഷത്രക്കാർക്ക് മക്കളിൽ നിന്ന് വളരെയേറെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. വീട്ടിൽ തന്നെ അക്രമാസക്തമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക.
മക്കളാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 10-ാമത്തെ നക്ഷത്രക്കാർ മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരുടെ മക്കളെയും ഏറ്റവും കൂടുതൽ വഷളാക്കുന്ന ഒരേ ഒരു കാരണം നിങ്ങളുടെ അമിത സ്നേഹമാണ്. അതുമാത്രമല്ല, നിങ്ങൾ മക്കൾ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിശ്വസിക്കുന്ന ആളുകൾ കൂടിയാണ്. എന്നാൽ മക്കളാകട്ടെ നിങ്ങളുടെ ഈ ഒരു അമിതമായ വിശ്വാസത്തെയും സ്നേഹത്തെയും മുതലെടുക്കുകയും ചെയ്യുകയാണ്. അതായത് അവർക്ക് അത്യാവശ്യമുണ്ടെന്നുള്ള രീതിയിൽ പണം ആവശ്യപ്പെടുക, പണമില്ല എന്നുണ്ടെങ്കിൽ പണമില്ലാത്തതിന് നിങ്ങളെ കുറ്റം പറയുക, നിങ്ങളോട് കയർത്ത് സംസാരിക്കുക, വീട്ടിൽ കാണുന്നതൊക്കെ എറിഞ്ഞു പൊട്ടിക്കുക, ഇത്തരത്തിൽ എന്ത് കാര്യവും അവർ ചെയ്യും. എന്നാൽ ഇവർ ജീവിതത്തിൽ ഉടനീളം ഇപ്രകാരം അല്ലതാനും. ചില ദശാസന്ധികളിലാണ് ഇവരുടെ പെരുമാറ്റ രീതികൾ ഇപ്രകാരം മാറുന്നത്. ആ ദശാസന്ധി മാറിക്കഴിയുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകും. എന്നാൽ ഇങ്ങനെയുള്ള ദശാസന്ധികളിൽ തന്നെ പരിഹാരം ചെയ്യുന്നത് വഴി ഈ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കും. മക്കളാൽ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 11-ാമത്തെ നക്ഷത്രക്കാർ ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ള മാതാപിതാക്കൾ മക്കളോട് അമിത വാത്സല്യം മൂലം അവർ ചെയ്യുന്ന തെറ്റുകൾ പോലും കണ്ടില്ല എന്ന് നടിക്കുന്നവരാണ്. എന്നാൽ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾ മക്കളെ കൂടുതൽ നീചമായ പ്രവർത്തികൾ ചെയ്യുവാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി നിങ്ങളോട് മക്കൾ സ്നേഹവും അനുകമ്പയുമൊക്കെ കാണിച്ചു തുടങ്ങുന്നത് നിങ്ങളുടെ വാർദ്ധക്യകാലത്തായിരിക്കും. ഇതിനു മുൻപ് മക്കളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം കാണണമെങ്കിൽ പരിഹാര പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. മക്കളിൽ നിന്നും ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 14 നക്ഷത്രക്കാരിൽ 12-ാമത്തെ നക്ഷത്രക്കാർ ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാർക്കും മക്കളോട് വാത്സല്യം കുറച്ച് അധികമാണ്. വാത്സല്യം എന്ന് പറഞ്ഞാൽ മക്കൾ കാണിക്കുന്ന ഏത് വാശിക്കും അവർ കൂട്ടു നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്രകാരം ഇവരുടെ ചെറിയ ചെറിയ വാശികൾ നേടിയെടുത്ത് നേടിയെടുത്ത് വലുതാകും തോറും അവർ ഒരു ക്രൂരമായ രീതിയിലേക്ക് മാറുവാനിടയാകും. അത് ഇനി മാതാപിതാക്കളെന്നോ പ്രായമുള്ളവരാണെന്നോ ഉള്ള പരിഗണന പോലും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. ഇനി അടുത്തതായി മക്കളിൽ നിന്നും ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന 13-ാമത്തെ നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരായി വരുന്ന ആളുകളുടെ മക്കൾ നിങ്ങളുടെ വില അറിയുന്നത് അവർക്ക് മക്കളായി കഴിയുമ്പോൾ മാത്രമായിരിക്കും. അത്രയ്ക്കും മാതാപിതാക്കളോട് അനുസരണയോ സ്നേഹമോ പ്രകടിപ്പിക്കാത്ത ആളുകളായിരിക്കും ഈ നക്ഷത്രക്കാരുടെ മക്കൾ. കൃത്യമായ ഇടവേളകളിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യുന്നത് ഈ ഒരു അവസ്ഥയ്ക്ക് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാകുവാനിടയാകും.
മക്കളാൽ ദുഃഖം അനുഭവിക്കുന്ന അവസാനത്തെ നക്ഷത്രക്കാരെന്ന് പറയുന്നത് രേവതി നക്ഷത്രക്കാരാണ്. ഇവരുടെ ലോകം തന്നെ അവരുടെ മക്കളാണ്. അവരുടെ ജീവിതത്തിലെ പ്രാധാന്യമറിയിക്കുന്ന മറ്റേതൊരു കാര്യത്തിലും മക്കളെ കഴിഞ്ഞ് മാത്രമേ അവർ സ്ഥാനം കൊടുക്കാറുള്ളൂ. എന്നാൽ ഇവർ മക്കൾക്ക് നൽകുന്ന ഈ ഒരു അകമഴിഞ്ഞ സ്നേഹത്തിൻ്റെ ഒരംശം പോലും മക്കളിൽ നിന്ന് ഇവർക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇത്രയൊക്കെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ ഒരു സമയത്തും ഇവരുടെ ഇഷ്ടദൈവം ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും. മാത്രമല്ല, ഈ സമയങ്ങളിൽ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യുന്നതിലൂടെ ഈ സ്വഭാവത്തിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ 14 നക്ഷത്രക്കാർക്കുമായിട്ടുള്ള പരിഹാരങ്ങളാണ് നാം ഇപ്പോൾ പറയുവാൻ പോകുന്നത്. ഇതിൽ 3 പരിഹാരങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ഇതിൽ 3 പരിഹാരമോ കുറഞ്ഞ പക്ഷം 2 പരിഹാരമോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം മക്കളിൽ നിന്ന് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് എല്ലാം ചെയ്യുവാൻ ഏറ്റവും ഉത്തമമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഷഷ്ടിവ്രതം എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമതായി നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും പിറന്നാൾ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി സന്താനഗോപാല അർച്ചന നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഈ സന്താനഗോപാല അർച്ചന നിങ്ങൾക്ക് എല്ലാ ആഴ്ചകളിലും കഴിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മക്കളുടെ പിറന്നാൾ ദിവസങ്ങളിൽ അർച്ചന കഴിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. മൂന്നാമത്തെ പരിഹാരം എന്ന് പറയുന്നത് ഗായത്രി മന്ത്രം എല്ലാ ദിവസവും രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് ജപിക്കുക എന്നുള്ളതാണ്. ഇപ്രകാരം സൂര്യൻ ഉദിച്ചു വരുമ്പോൾ എല്ലാ ദിവസവും ഗായത്രി മന്ത്രം ജപിക്കുന്നത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ മക്കളിൽ കാണുവാനിടയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു പരിഹാരക്രിയ എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ ഏറ്റവും ശുഭകരമാണ്. അപ്പോൾ നാം ഈ പറഞ്ഞ പരിഹാരങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുവാൻ പറ്റുമെന്ന് തോന്നുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ഏതു തന്നെ ആയാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാം ഇവിടെ ഇത്രയേറെ പരിഹാരങ്ങൾ പറയുവാൻ കാരണം തന്നെ നിങ്ങൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം തന്നെയാണ് മക്കളുടെ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങളെല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പേരുകൾ സഹിതമൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.